മൂത്ത മോൻ അപ്പുറത്ത് താമസിക്കൊണ്ട് അവൻ്റെ പെരയുടെ പുറകെ പെരമേലാണ് വന്ന് കുത്തണത്. പെരമേ വന്ന് കുത്തിയിട്ട് അതിൻ്റെ തറയും എല്ലാം വ്യവസ്ഥയൊക്കെ പൊട്ടി നടലി രൂപത്തിലാണ് വന്ന് വെള്ളം വീഴണ. ജനല എന്നും മാറ്റലാണ്, എന്നും ജനല ഇതൊക്കെ മാറ്റി വിചാരിയൊക്കെ പിടിപ്പിക്കലാണ് ചെയ്യണം. അത്രയും സങ്കടമുണ്ട്, പറയാൻ പറ്റിയല്ല, എന്തു പറയാനാ.
വേറെയല്ലേ?
വീട്ടിലെ എല്ലാ വീട്ടിലും ആ, വെള്ളം കയറിയിട്ട് ബാത്റൂമിലൊന്നും പോകാൻ പറ്റാത്ത ഘട്ടത്തിൽ നിൽക്കണേ.
ഇവിടെ മൊത്തം വെള്ളം കയറിയോ?
ആ വീടിന്റെ എല്ലാ മുക്കും മൂലയിലും സ്ഥലവും എല്ലാം പൊട്ടിയിട്ട് വെള്ളം കയറി ചത്തിക്ക് കയറണം.
ഇവര് ഇവര് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഒൻപത് ദിവസമായി ഇവരിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അമ്മച്ചിയൊക്കെ കുഞ്ഞിനെ പിടിച്ച് വീണാനെ വീണാനെ പ്രശ്നമില്ല. ഇത് ഭക്ഷണമൊക്കെ പാകം ചെയ്യാൻ പറ്റുമോ? ആ ഇവിടെ ഇത്തിരി പൊക്കത്തിലായതുകൊണ്ട് പ്രശ്നമില്ലല്ലേ?
കയറിയിട്ടില്ല. അത് കാരണം ആ എല്ലായിടത്തും കയറി.
മറ്റു വീടുകളിലൊക്കെ അവസ്ഥ ദുരിതമാണെന്ന് തോന്നുന്നല്ലേ?
ആ വീടൊക്കെ കണ്ട.
വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഞങ്ങളിപ്പോൾ പൊതിച്ചോറാണ് അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ട്വൻ്റി ട്വൻ്റി കയറി അത് തന്നെയാണ്.
അത് തന്നെയാണല്ലേ. എന്തു പറ്റി കാല്?
വീണതാണ്. മുട്ടിൻ്റെ എല്ലിൻ്റെ ഇവിടെ.
എങ്ങോട്ടും പോകാനും പറ്റാത്ത അവസ്ഥയാണല്ലേ?
ഉം ഒരിടത്തും പോകാൻ പറ്റില്ല.
കുട്ടിയുണ്ടോ?
ആ കുഞ്ഞുങ്ങളുണ്ട്. ഇല്ല, ഉണ്ട്.
ആ കുഞ്ഞും ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് അവർക്കൊന്ന് ഇവരൊക്കെ ഇവിടെ നിന്ന് എങ്ങോട്ട് പോകാനാണ്? ഒരു സ്ഥലം ഒരു സ്ഥലം.